Kudumbavilakku ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ sumithra നമ്മുടെ സരസ്വതിയമ്മയ്ക്കെതിരെ ആഞ്ഞടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സരസ്വതി അമ്മ നമ്മുടെ പൂജയെ വലിച്ചടിച്ച് വീടിന് പുറത്തേക്കാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ sumithra ഇങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട്, എനിക്ക് എല്ലാവരേക്കാൾ വലുത് ഞാൻ പ്രസവിച്ച എൻ്റെ മക്കളേക്കാൾ പോലും എനിക്ക് വലുത് എനിക്ക് പൂജയാണെന്ന് ഇങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട്. അവളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് പോലും വീഴാൻ ഞാൻ സമ്മതിക്കില്ലെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ തന്നെ നമ്മുടെ സരസ്വതി അമ്മ നമ്മുടെ സിദ്ധാർത്ഥനുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു രംഗമുണ്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സിദ്ധാർത്ഥൻ്റെ അടുത്ത് സരസ്വതി അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനിപ്പോ ചെയ്തതിൻ്റെയൊക്കെ പിന്നീട് അതിൻ്റെ റിസൾട്ട് വരുള്ളൂ, നീ അത് കണ്ടോ, അവളിവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരുമിക്കില്ല, അതിനു വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമ്മുടെ സിദ്ധാർത്ഥൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥൻ ഇങ്ങനെ ഒരു മൗനം സമ്മതം പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ എന്നാ അമ്മ എന്താന്ന് വെച്ചാൽ ചെയ്തു, എനിക്ക് സുമിത്രയായിട്ട് അടുത്താൽ മതി എന്നുള്ളൊരു രീതിയിൽ നമ്മുടെ സിദ്ധാർത്ഥന്റെ നിൽപ്പും കാണാം കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പങ്കജ് പങ്കജ് നമ്മുടെ പൂജയെ ഈ ഒരു വിഷയത്തിൽ വളരെയധികം ഇങ്ങനെ മാനസികമായിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ആട്ടോ. sumithra ആന്റിക്ക് എന്തായാലും അവരുടെ മക്കളായിരിക്കുമല്ലോ വലുത്, നീ അവിടെ വെറുതെ ഒറ്റപ്പെട്ടു പോകും, നീ അവരുടെ ആരുമല്ലല്ലോ, നീ അവരുടെ ചോരബന്ധമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ പങ്കജ് ഒത്തിരി നമ്മുടെ പൂജയെ ആ ഒരു സമാധാനം കളയുന്ന രംഗങ്ങളൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമുക്ക് അപ്പുറത്ത് നമ്മുടെ അനിരുദ്ധും സ്വരമോളും കൂടി നമ്മുടെ സുമിത്രയെ കാണാൻ വരുന്ന ആ ഒരു അമൂല്യ നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ സ്വരമോളി തിരിച്ചറിയുകയാണ് തൻ്റെ ആ ഒരു ടീച്ചറമ്മ തന്നെയായിരുന്നു തൻ്റെ അച്ഛമ്മ എന്നുള്ളൊരു കാര്യം നമ്മുടെ സ്വരമോൾ തിരിച്ചറിയുന്ന ആ ഒരു മനോഹരമായൊരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.